തളിപ്പറമ്പ് ചെറിയൂർ ഗവൺമെന്റ് ഹൈസ്‌കൂളിനു വേണ്ടി പുതുതായി നിർമ്മിച്ച കെട്ടിടത്തിന്റെ ഉദ്ഘാടനം തിങ്കളാഴ്ച മന്ത്രി വി ശിവൻകുട്ടി നിർവഹിക്കും. 1 കോടി 85 ലക്ഷം രൂപ ചെലവിട്ടാണ് കെട്ടിടം നിർമ്മാണം പൂർത്തിയാക്കിയത്.
2014-15 വർഷത്തിൽ കേന്ദ്ര പദ്ധതിയായ RMSA പദ്ധതിയിൽ ഉൾപ്പെടുത്തി സ്കൂൾ ഹൈസ്കൂളാക്കി ഉയർത്തിയ ചെറിയൂർ ഗവൺമെന്റ് UP സ്കൂളിന്റെ അടിസ്ഥാന വികസന പ്രവർത്തനങ്ങളിൽ ഒരു നാഴികക്കല്ലായി മാറുകയാണ് പുതിയ കെട്ടിടം. ഹൈസ്കൂളായി മാറിയെങ്കിലും സൗകര്യങ്ങളുടെ അപര്യാപ്തത വീർപ്പുമുട്ടിച്ചപ്പോൾ തളിപ്പറമ്പ് MLA ആയ MV Govindan ഇടപെടുകയും പുതിയ കെട്ടിടത്തിനായി 1 കോടി 85 ലക്ഷം രൂപ ലഭ്യമാക്കുകയുമായിരുന്നു. ചെറിയൂർ ഗവൺമെന്റ് ഹൈസ്കൂളിന്റെ പുതിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി തിങ്കളാഴ്ച നിർവഹിക്കും.
അപ്പോൾ നമ്മുടെ പരിയാരം പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം ചെറിയൊരു സ്കൂള് ഈ വരുന്ന 11-ാം തീയതി വൈകുന്നേരം 3:30-ക്ക് നമ്മുടെ ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രി പുതിയ ബിൽഡിങ്ങിന്റെ ഉദ്ഘാടനം നടക്കാൻ വേണ്ടി പോവുകയാണ്. 1 കോടി 85 ലക്ഷം രൂപ ചെലവഴിച്ചുകൊണ്ടാണ് ഈ ബിൽഡിങ്ങിന്റെ പണി പൂർത്തീകരിച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ പരിയാരത്തെ സംബന്ധിച്ചിടത്തോളം മറ്റൊരു സന്തോഷം കൂടിയുള്ളത് പരിയാരം വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിന്റെ പുതിയ ബിൽഡിംഗ്, ഹയർ സെക്കൻഡറി ബിൽഡിങ്ങിന്റെ ഉദ്ഘാടനം കൂടെ അന്ന് നടക്കുന്നുണ്ട്.
1954-ൽ PT Bhaskara Panicker Malabar district board പ്രസിഡന്റായിരിക്കെ മുല്ലപ്പുള്ളി ഇല്ലം അനുവദിച്ച 11 സെന്റ് സ്ഥലത്താണ് സ്കൂൾ തുടങ്ങിയത്. PV ഗോവിന്ദനായിരുന്നു ആദ്യ അധ്യാപകൻ. നിലവിൽ 300-ലധികം വിദ്യാർത്ഥികളും 15-ലധികം അധ്യാപകരും സ്കൂളിലുണ്ട്. പഠനകാര്യത്തിൽ എക്കാലവും ഉന്നത നിലവാരം പുലർത്തിയ ഈ വിദ്യാലയത്തിലെ വിദ്യാർത്ഥികൾ നാനാ മേഖലകളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ചിട്ടുണ്ട്.
2014-ലാണ് ഹൈസ്കൂളായി ഉയർത്തപ്പെടുന്നത്. ഇപ്പോൾ 300-ഓളം കുട്ടികൾ പഠിക്കുന്ന ഒരു വിദ്യാഭ്യാസ സ്ഥാപനമായി ഇത് വളർന്നിട്ടുണ്ട്. കുട്ടികളെല്ലാം വളരെ അച്ചടക്കത്തോടെയും സാമൂഹ്യ ബോധത്തിലൂടെയുമാണ് ഇന്നത്തെ ഈ രീതിയിലുള്ള പഠനത്തോട് കൂടി മുന്നോട്ട് പോകുന്നത്.
News bureau, Taliparamba.